ഏത് നിമിഷവും ഈ പാലം ഭാരമുള്ള വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പൊളിഞ്ഞു ചാടാൻ പ്രായത്തിലായി കഴിഞ്ഞു. ഈ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെട്ടിട്ടില്ലെങ്കിൽ ഒന്നിച്ചൊരു ദുരന്തം ഇവിടെ ഉണ്ടാവും.
ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ ദിവസം പ്രതി കടന്നു പോകുന്നത്. ലൈൻ ബസ്സുകളും തിരുനാവായ, പട്ടർനടക്കാവ്, വളാഞ്ചേരി തുടങ്ങിയ പ്രദേശങ്ങൾക്കൊക്കെ തന്നെ കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ് ആ കാവുംപുറം ആതവനാട് റോഡ്. എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി, പി ഡബ്ല്യു ഡി മിനിസ്റ്റർ ഈ കാര്യത്തിൽ ഇടപെട്ട് അടിയന്തരമായി തന്നെ ആശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് പൊതുവെ നാട്ടുകാരുടെയൊക്കെ തന്നെ ആവശ്യം.
valanchery athavanad റോഡിലെ പാലം അപകട ഭീഷണിയിലെന്ന് നാട്ടുകാർ. അധികൃതരുടെ അടിയന്തര ശ്രദ്ധ പതിഞ്ഞില്ലെങ്കിൽ ദുരന്തം കാണേണ്ടി വരുമെന്ന് വാർഡ് കൗൺസിലർ. വളാഞ്ചേരി നഗരസഭ മുപ്പത്തൊന്നാം ഡിവിഷനിൽപ്പെട്ട കാവുംപുറം ആതവനാട് റോഡിലെ പാലത്തിന്റെ അവസ്ഥയാണിത്. അൻപത് വർഷം പഴക്കമുണ്ട് ഈ പാലത്തിനെന്ന് നാട്ടുകാർ പറയുന്നു. ദിവസേന ലൈൻ ബസ്സുകളും സ്കൂൾ ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളുമടക്കം നിരവധി വാഹനങ്ങൾ ഈ പാലത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ റോഡ് പണിക്കാവശ്യമായ കല്ലും മണ്ണുമടക്കം കൂറ്റൻ ലോറികളാണ് ഈ പാലത്തിനു മുകളിലൂടെ സഞ്ചരിക്കുന്നത്. കോൺക്രീറ്റ് തകർന്നും കമ്പികൾ പുറത്തു കാണുന്ന രീതിയിലും ഈ പാലം തകർന്നു തുടങ്ങിയിട്ട് കാലങ്ങളായി. പരാതിയുമായി നിരവധി തവണ അധികാരികളെ സമീപിച്ചെങ്കിലും ഇതുവരെ നടപടികളൊന്നുമായില്ലെന്ന് കൗൺസിലർ സദാനന്ദൻ പറയുന്നു.
malappuram ജില്ല, അതേപോലെ തന്നെ തിരൂർ താലൂക്ക് വളാഞ്ചേരി നഗരസഭയിൽ ഉൾപ്പെട്ട ഡിവിഷൻ മുപ്പത്തിയൊന്നിൻ്റെ ഭാഗമായിട്ടുള്ള കാവുംപുറം ആതവനാട് റോഡിൻ്റെ സൈഡിലുള്ള, നമുക്കറിയാം, പിന്നെ ദേശീയപാത മേൽപ്പാലം പണിയുന്നതിൻ്റെ നേരെ താഴെ ദേശീയപാതയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈ സ്ഥലത്തുള്ള ബ്രിഡ്ജ് പഴയ കാലത്ത് വി സി ബി ഉണ്ടാക്കിയതാണ്. ആ വി സി ബി കാലപ്പഴക്കം കൊണ്ട് കമ്പിയെല്ലാം ദ്രവിച്ച് സിമെൻ്റെല്ലാം അടന്നു പോയി വളരെ അപകടാവസ്ഥയിലാണ് ഇന്ന് ഈ പാലം നിലനിൽക്കുന്നത്. ഇതിൻ്റെ മേലെ കൂടെ പോകുന്ന ആളുകൾക്ക് ഇതിൻ്റെ അടിയിലത്തെ അവസ്ഥ എന്ത് എന്ന് അറിയുന്നില്ല. ഇതിൻ്റെ അവസ്ഥ അറിഞ്ഞാൽ ഒരു സൈക്കിളിൽ പോലും യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് ഇതിൻ്റെ അടി കണ്ടു കഴിഞ്ഞാൽ. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ ദിവസം പ്രതി കടന്നു പോകുന്നത്. ലൈൻ ബസ്സുകളും തിരുനാവായ, പട്ടർനടക്കാവ്, വളാഞ്ചേരി തുടങ്ങിയ പ്രദേശങ്ങൾക്കൊക്കെ തന്നെ കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ് ആ കാവുംപുറം ആതവനാട് റോഡ്. ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഈ പാലത്തിന്റെ മേലെ കൂടെ വേണം പോകണമെങ്കിൽ. അപ്പൊ എത്രയും പെട്ടെന്ന് അധികൃതർ ഈ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് ഇതിനാവശ്യമായ ഒരു നടപടി സ്വീകരിക്കണം. അതിനോടൊപ്പം തന്നെ വരാൻ പോകുന്ന കാലവർഷത്തിന്റെ മുമ്പ്, മഴയ്ക്ക് മുമ്പായി ഈ തോട് ഹൈവേ മേൽപ്പാലം പണിയുന്നതിന് വേണ്ടി തോട് മണ്ണിട്ട് നികത്തി അതിൽ ഒരു പൈപ്പ് മാത്രം സ്ഥാപിച്ച് വെള്ളത്തിന്റെ ഒഴുക്ക് തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇത് ശാശ്വതമായിട്ട് ഇതിനൊരു പരിഹാരം വേണമെങ്കിൽ തീർച്ചയായും ഒരു ബദൽ സംവിധാനം, ഒരു തോടിന്റെ ഗതി മാറ്റി വിട്ടുകൊണ്ട് ഒരു നല്ല മേൽപ്പാലം, ഒരു നല്ലൊരു പാലം പണിഞ്ഞ് ഈ ആളുകളുടെ ജീവനും സ്വത്തിനും സുരക്ഷിത വരുത്തുന്നതിനാവശ്യമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. ഇതിന് മുന്നത്തെ വർഷത്തിൽ ഒരു മഴ പെയ്തപ്പോഴേക്കും ഇവിടെ വെള്ളക്കെട്ട് വന്നു. നമ്മൾ ആരാധനാലയങ്ങളിലേക്ക് വെള്ളം കയറി, അതുപോലെ തന്നെ തൊട്ടടുത്ത പ്രദേശവാസികളുടെ വീടുകളിലേക്ക് വെള്ളം കയറി, അവിടെയൊക്കെ തന്നെ നാശനഷ്ടങ്ങൾ ഒട്ടനവധി ഉണ്ടായി. ആ സമയത്തൊക്കെ തന്നെ അധികൃതരുടെ അടുത്ത് നമ്മൾ രേഖാമൂലം തന്നെ അപേക്ഷ കൊടുക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തതാണ്. പക്ഷെ നാളിന്ന് വരെ ഒരു പുരോഗതിയും ഈ പ്രവർത്തനത്തിന് വേണ്ടി നടന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി, പി ഡബ്ല്യു ഡി മിനിസ്റ്റർ ഈ കാര്യത്തിൽ ഇടപെട്ട് അടിയന്തരമായി തന്നെ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് പൊതുവെ നാട്ടുകാരുടെയൊക്കെ തന്നെ ആവശ്യം. എത്രയും പെട്ടെന്ന്, നമുക്കറിയാം മഴ വരാൻ പോവുകയാണ്, അതിന് മുന്നേ തന്നെ ഇപ്പൊ വേറെ ഇപ്പൊ മുമ്പുണ്ടായിരുന്ന തോട്ടിലാണ് ഒരു കെ എൻ ആർ സിയുടെ പില്ലർ നിൽക്കുന്നത്. അപ്പൊ ആ രൂപത്തിൽ പിന്നെ തോടിനെ വെള്ളം ഒഴുക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ കെ എൻ ആർ സി ഏറ്റെടുത്ത സ്ഥലത്താണ് ഈ സംഭവം പാലം നിലനിൽക്കുന്നത്. ബന്ധപ്പെട്ടവർ ആവശ്യമായ നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതല്ലാത്ത പക്ഷം ഇവിടുത്തെ പൊതുജനങ്ങളൊക്കെ തന്നെ വളരെ ക്ഷോഭിതരാണ്. അവരൊക്കെ തന്നെ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരും എന്നുള്ളതാണ് പൊതുവെ പറയാനുള്ളത്.
വേനലൊടുങ്ങുന്നതോടെ തോടിന്റെ അവസ്ഥയും പരിതാപകരമാണെന്നും പാലം കൂടി അപകടത്തിലായാൽ നിരവധി പേരുടെ യാത്ര അവതാളത്തിലാകുമെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
കാവുംപുറം മുതൽ ആതവനാട് വരെ നീണ്ടു കിടക്കുന്ന ഈ റോഡിൻ്റെ ഏകദേശം പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു മേൽപ്പാലത്തിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് അമ്പത് കൊല്ലം മുമ്പ് നിർമ്മിച്ചതാണ്. സാധാരണ നിലക്ക് ഈ പാലത്തിൻ്റെ ഉറപ്പ് വളരെ മോശമായ അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. പാലത്തിൻ്റെ അടിഭാഗത്ത് ഉള്ള കരിക്കല്ലുകളും കമ്പിയും മറ്റും ഇപ്പോൾ ആർക്കും കാണാവുന്ന വിധത്തിലായിട്ടുണ്ട്. ഏത് നിമിഷവും ഈ പാലം ഭാരമുള്ള വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പൊളിഞ്ഞു ചാടാൻ പ്രായത്തിലായി കഴിഞ്ഞു. ഈ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെട്ടിട്ടില്ലെങ്കിൽ ഒന്നിച്ചൊരു ദുരന്തം ഇവിടെ ഉണ്ടാവും. നേരത്തെ തന്നെ ഒരു മഴ പെയ്തപ്പോഴേക്ക് ഈ തോട് മണ്ണിട്ട് തൂർത്തത് കാരണം ഇവിടുത്തെ തൊട്ടടുത്തുള്ള പള്ളിയിലേക്കും തൊട്ടടുത്തുള്ള വീടുകളിലേക്കൊക്കെ വെള്ളം കയറി വമ്പിച്ച നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഒരു അടിയന്തര ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
News desk three Max live, Valanchery.